സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ സമീപത്തായിട്ടുള്ള വലിയ വ്യാപാരമേള പന്തലിലാണ്. ആ പന്തലിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിറയെ കടകളാണ്. നൂറുകണക്കിന് കടകളുടെ വലിയ ഒരു മഹാസമ്മേളനം പോലെയാണ് ഈ പന്തലിന്റെ ഉള്ളിലുള്ളത്. ഞങ്ങൾ ഏതായാലും ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് ഈ പന്തലിന്റെ ഏറ്റവും അറ്റത്തായിട്ട്, പടിഞ്ഞാറേ അറ്റത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ബജിക്കടയാണ്. എവിടെ നോക്കിയാലും മനോഹരമായ രീതിയിൽ നിറയെ സാധനങ്ങള് തൂങ്ങിക്കിടക്കുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ്. ഏതായാലും ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷം തോന്നും. നോക്കിക്കേ, മതില് പോലെയാണ് കിടക്കുന്നത്. ഇത് ആദ്യം കണ്ടു കഴിഞ്ഞാൽ പച്ച മതിലാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഇത് മുളക് ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മുളകുകൾ വളരെ മനോഹരമായ രീതിയിൽ ഞാത്തിയിട്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഈ കടയിൽ നിറയെ സാധനങ്ങൾ പാത്രങ്ങൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. സ്റ്റാഫുകളൊക്കെ വളരെ എന്താണ് ഡിസിപ്ലിൻഡ് ആയിട്ട് അവര് തലയിലൊക്കെ ക്യാപ്പൊക്കെ വെച്ച് വളരെ സുന്ദരന്മാരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഏതാണെങ്കിലും നമ്മൾ ഈ കടയിലേക്ക് വന്നതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം നമുക്ക് പുറകിൽ പറയാം. ഏതാണെങ്കിലും ഈ കടയുടെ ഉടമയെ കുറെ കാലങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. ഏതായാലും നമുക്ക് ആ മനുഷ്യനെ പെട്ടെന്ന് തന്നെ നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഏതായാലും ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ മൈക്ക് ഒന്ന് കുത്തിയേക്കാം. എന്നിട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാ. ആ ചേട്ടന്റെ പേരൊന്ന് പറഞ്ഞ ആദ്യം.
എൻ്റെ പേര് മൈക്കിള്.
മൈക്ക് ആ മൈക്ക്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. മൈക്കിൾ എന്ന പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എനിക്ക് പക്ഷെ ചേട്ടനെ ഒത്തിരി വർഷങ്ങളായിട്ട് പരിചയമുണ്ട്.
ബായി.
ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നത് ബായി എന്ന്. അതെന്താ അങ്ങനെ?
അതെ, ചെറുപ്പത്തിൽ വീട്ടിൽ കളിയാക്കി വിളിച്ചാ ബായി. പക്ഷെ ബായി എന്ന് പറഞ്ഞെങ്കിൽ അറിയത്തുള്ളൂ.
ആ ഇപ്പൊ നാട്ടുകാർ അറിയണമെങ്കിൽ ബായി എന്ന് പറയും.
യഥാർത്ഥ ബായി എന്ന് പറയുന്നത് യഥാർത്ഥ പേര് മൈക്കിളാണ്.
ബായി.
അത് ഒരുപാട് കൂട്ടർക്ക് അറിയത്തില്ല വെളിയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ മൈക്കിൾ എന്ന പേര് ഞാനും ആദ്യമായിട്ട് കേൾക്കുക, ആദ്യമായിട്ട് കേൾക്കുക. ഞാനിപ്പോഴേ വന്നത് എന്നാന്ന് വെച്ചാല് എനിക്ക് തോന്നുന്നത് ഞാൻ എടത്വാപ്പള്ളിയിലേക്ക് വന്ന ആ എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ കാണുന്ന ഒരു കടയാണിത്. ഈ കട ഒത്തിരി വർഷങ്ങളായതുകൊണ്ട് മാത്രമാണ് ഞാൻ സത്യത്തിൽ ഇങ്ങോട്ട് വരാനായിട്ട് കാര്യം. എത്ര വർഷമായിട്ട് ഈ പറയുന്ന ഈ കച്ചവടം നിങ്ങൾ ചെയ്യുന്നുണ്ട്?
എന്റെ അപ്പന്റെ അപ്പന്റെ കാലം പോലെ അവർ ഈ അടുത്ത കച്ചവടക്കാരാ പള്ളി പെരുന്നാൾ. അത് ഉത്സവ കച്ചവടം, പള്ളി കച്ചവടം, ഈ പെരുന്നാളിനൊക്കെ പോകുന്നുള്ള പരിപാടിയാണ്.
ആ ആ ആ ആ ആ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു.
ഈന്തപ്പഴം, ഈ ബേക്കറി ഐറ്റം, അങ്ങനെയുള്ള പരിപാടിയാണ്. പക്ഷെ ഞാനൊരു പത്ത് കൊല്ലം കൊണ്ട് അത് വിട്ടിട്ട് ഈ ബജ്ജി, കരിമീസ്, പോപ്കോൺ അങ്ങനെ അങ്ങായി.
ഓക്കെ ഓക്കെ
അപ്പൊ ആ കാലം മുതൽ ഇവിടെ സ്ഥിരമായിട്ട് തുടർന്ന് പോകുന്നുണ്ട് പെരുന്നാൾ പ്രമാണിച്ച്.
ഓക്കെ ഓക്കെ.
അപ്പം ബൈ ബജ്ജി ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഐറ്റം ബജ്ജിയുണ്ട്.
ഇതിന്റെ ഇതിന്റെ ആ
ഈ ഉള്ളി ബജ്ജിയുണ്ട്, സവോള, മുളക്, കോളിഫ്ലവർ, മുട്ട ബജ്ജിയുണ്ട്, വാഴയ്ക്ക ബജ്ജിയുണ്ട്.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഓരോ ഐറ്റം. പിന്നെ ഉരുളക്കിഴങ്ങ് റോളുണ്ട്, പാനിപ്പൂരിയുണ്ട്, ബേൽപൂരി, മസാലപ്പൂരി, പിന്നെ പാവ് ബജി, കരിമ്പിൻ ജ്യൂസ്, കുലുക്കി സർബത്ത്, നാരങ്ങ വെള്ളം, അങ്ങനെ പല വിഭവങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അന്ന് വെച്ചാല് ചുരുക്കം പറഞ്ഞാല് നമ്മളെ പെരുന്നാൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാല് ഏത് സാധനം കഴിക്കാനും പറ്റുന്ന ഒരു സൂപ്പർ മാർക്കറ്റാ ഇത്.
ആ അതെ അതെ.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ഈ പരിപാടി നിങ്ങൾ എവിടെയൊക്കെ സാധാരണ പോകാറുണ്ട് ഇങ്ങനെ ഈ പരിപാടിയുമായിട്ട്?
ഇത് സാധാരണ പറഞ്ഞാൽ എടത്താപ്പള്ളി പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ ഓണത്തോടു കൂടിയാണ് തുടങ്ങുന്നത്.
ആ ആ
അത് എക്സിബിഷൻ തിരുവനന്തപുരം മുതൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ.
ആ ആ ആ
അത് കഴിഞ്ഞാൽ മാഹിപ്പള്ളി, അങ്ങനെ ഇങ്ങനെ പോകും. കൊരട്ടി.
ഇങ്ങോട്ട് മാറി നീ. ഈ കാഴ്ചയാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാ. ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്.
ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പോകും പോകാറുണ്ട്.
അപ്പൊ ഈ എടത്വായിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, സാധാരണ കടകളിലൊക്കെ ഇങ്ങനെ ക്യാപ്പും ഒക്കെ വെച്ചിട്ട് ആളുകളെ പൊതുവെ കാണാറില്ല.
അത് പണ്ടത്തെ പോലെ ഇപ്പൊ പറഞ്ഞാൽ എഴുത്തുകാർ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ നീറ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്തില്ലെങ്കിൽ പണി എപ്പോഴും വരും.
ആ ചേ ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിക്കുക, നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ എന്നതാ?
ഓയിൽ, പാം ഓയിൽ, നല്ല ഓയിലാണ്.
പാം ഓയിൽ. ആ ആ അപ്പൊ സാധാരണ ആളുകൾക്കൊക്കെ ഒരു എന്താണ് ഒരു സംശയമുണ്ട്, നമ്മൾ ഈ കടകളിലൊക്കെ ഉള്ള സാധനങ്ങൾ ഗുണനിലവാരമില്ലാത്ത എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
ഈ ബോക്സിൽ വരുന്ന നല്ല ഓയിലാണ്. അത് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉത്സവപ്പറമ്പിലെ ഏറ്റവും ഡീസന്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഹെൽത്തിന്റെ ഭയങ്കര വിഷയമാണ്.
ആ
അത് കാരണം നല്ല ശുദ്ധി നല്ല സാധനങ്ങളിൽ മാത്രമേ ഉത്സവപ്പറമ്പിൽ ഇപ്പൊ ചെയ്യാറുള്ളൂ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേണ്ട ഈ കാര്യത്തിന് വളരെ ഗൗരവ ആ
അത് മനസ്സിലായോ? ഉത്സവപ്പറമ്പിൽ ഇന്ന് തന്നെ ഇന്ന് തന്നെ രണ്ട് പ്രാവശ്യം വന്നു. ഓയിൽ ഓയിലൊക്കെ ഒരു പ്രാവശ്യം എടുത്തുള്ളൂ, പിന്നീട് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അത് വൈകുന്നേരം മാറ്റും, പിറ്റേ ദിവസം വേറെ പുതിയതാണ് ഒഴിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
കാരണം ഇപ്പൊ ഓയിലൊക്കെ ആ സെക്കൻഡിൽ അവർ ടെസ്റ്റ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്.
എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് നിരീക്ഷണമുണ്ട്.
പിന്നെ ഉണ്ട് ഉണ്ട്. അത് ഇപ്പൊ ഞാൻ ഇതിനു മുമ്പ് മരം കണ്ടിട്ടാ പോയത്.
ആ ആ ആ
അവർ വെച്ചാൽ മുളക് പൊടി ഓയിലെല്ലാം എടുത്ത് അതിന് പിന്നെ ലാഭമുണ്ട്.
ആ
വണ്ടിയിലാണ് വന്നത്.
ആ അപ്പൊ ഈ ബായിന്ന് വിളിക്കാൻ ഞാൻ ഏതായാലും മൈക്കിൾ ചേട്ടനെ വിളിച്ചേക്കാം. ഏതായാലും മൈക്കിൾ ചേട്ടനോട് ഒരു കാര്യം നമുക്ക് ഉറപ്പായിട്ട് മൈക്കിൾ ചേട്ടന് പറയാൻ പറ്റും, ഏറ്റവും രുചിയുള്ളതും ഗുണമുള്ളതുമായ സാധനം കഴിക്കണമെങ്കിൽ നമ്മുടെ ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി.
തീർച്ചയായിട്ടും. ഓക്കെ. ആ അതെ
ഏഹ് ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ആണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, അതെങ്ങനെ നമ്മളൊന്ന് അറിയണമല്ലോ എന്ന്.
അതെ, അവരോട് ചോദിച്ചേ.
ഏ ഇത് നമ്മുടെ സ്ഥിരമായിട്ടുള്ള ആളാ.
അതെ അതെ അതെ,
ആ ഇവിടെ ഇതിനകത്ത് അതിൻ്റെ അകത്തുള്ള ആളുകളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് സ്ഥിരമായി പങ്കെടുക്കുന്ന ആളുകളാ.
സ്ഥിരം സ്ഥിരമായിട്ടുള്ളവരാ.
ആ ഏതായാലും ഒരു ചെറിയ സാധനം എന്തെങ്കിലും തന്നേക്ക്, നമുക്ക് നോക്കാം. ചെറിയ റേറ്റ് തന്നാൽ മതി നമുക്ക്. ഒരു രണ്ട് കഷ്ണം തന്നാൽ നമുക്ക് അതിന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരു മതി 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 ചേട്ടാ, മതി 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 മതി, അത്രയും മതി, നമുക്ക് സാധനം മതി. ഏത് ആ ഓക്കെ ഓക്കെ.
അവരുടെ പാവൂജി ഒരെണ്ണം എടുക്കാം, അത് അതുകൂടെ കഴിച്ചു നോക്കാൻ പറയാം.
ഈ ഞാൻ ഏതായാലും ഒന്ന് കഴിക്കാൻ പോവാണ്. ഇവര് നല്ലതാണ് നല്ലതാണെന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും കഴിച്ചപ്പോഴും നല്ലതാണ്. ആ ഏതായാലും ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് കഴിക്കുകയാണ്. കോളിഫ്ലവർ ആണ്, അതൊരു പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിട്ട് വെക്കും. കാരണം ഇവർ സ്ഥിരമായി വെക്കുന്നതുകൊണ്ട് അവർക്ക് അതിന്റെ മർമ്മമൊക്കെ അറിയാം. ഏതായാലും ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് സോസൊക്കെ ഉപയോഗിച്ചാ അല്ലേ? സോസൊക്കെ ആ അതിനകത്ത് ഒഴിച്ചാ കൊടുക്കുന്നത്.
അതെ അതെ അതെ, സോസ് സെപ്പറേറ്റ് ഉണ്ട്. സോസ് അതെ
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ ആളുകളൊക്കെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളാ, നാട്ടുകാരായിട്ടുള്ള ആളുകളാ.
അതെ, അതെ, നാട്ടുകാരായിട്ടുള്ള ഞാൻ തൃച്ചിക്കാരായിരിക്കും മൊത്തം.
ഓക്കെ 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 ഓക്കെ.
ഇതിന്റെ
നമ്മളെ അവിടെ ഈ തട്ടുകളിലൊക്കെ കാണുന്നത് നമ്മുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബജിയാണ്. അങ്ങേയറ്റത്ത് നമ്മൾ കണ്ടത് അത് ഉള്ളി എന്നാണ് ഉള്ളിവടയാണ്. ഇത് മുളക് ബജിയാണ്. ഇത് കോളിഫ്ലവർ, ഇത് മുട്ട ബജി, ഇത് വാഴയ്ക്ക ബജി.
കോളിഫ്ലവർ ബജിയാണ്, വാഴയ്ക്ക ബജി,
ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ, അതിനൊക്കെ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
പാനിപ്പുരി, പാനിപ്പുരി, വേൽപ്പുരി, മസാലപ്പുരി, അങ്ങനെ എല്ലാം.
നല്ല സൂപ്പറായിട്ടുള്ള സാധനം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അല്പം കഴിയുമ്പോഴത്തേക്ക് ആള് വലിയ തോതിൽ വന്ന് കൊള്ളുന്ന ഒരു സമയം കൂടിയാണ്.
പാവുജി ഒരെണ്ണം കഴിക്കാം. പാവുജി പുള്ളിയാണ് ഇതിന്റെ മെയിൻ മാറ്റി.
പാ ആ
ആ
നമ്മളെ ഇപ്പോൾ കാണുന്നത് പാവ് ബജി ഉണ്ടാക്കുന്നതിന്റെ ആ, അടുപ്പാണ്. ആ, പേരെന്നാ? Bhaskar Bhaskar Bhaskar. ഓ, okay okay okay. Bhaskar Malayali, Tamil Nadu Tamil Nadu. ആ, നമ്മുടെ ബായിയുടെ കൂട്ടത്തിൽ കാലങ്ങളായിട്ടുണ്ടോ? ആ, നമ്മുടെ ബായിയുടെ കൂട്ടത്തിൽ ഒത്തിരി കാലങ്ങളായിട്ടുള്ളതാണ്. ആ, ഭാസ്കർ എന്നാണ് പേര്. അദ്ദേഹമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഭക്ഷ്യവസ്തുവായിട്ടുള്ള ആ, പാവ് ബജി അല്ലേ? പാവ് ബജി, പാവ് ബജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് അദ്ദേഹം. അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസമാണ്, നമുക്കിത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. ആ, ഏതാണെങ്കിലും അത് ഉണ്ടാക്കട്ടെ, നമുക്ക് കാണാം. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങേറ്റത്ത് ആ, കരിമ്പൻ ജ്യൂസാണ്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കരിമ്പൻ ജ്യൂസൊക്കെ അടിച്ചതിന്റെ എന്താണ് അതിന്റെ കരിമ്പിന്റെ ആ, ചണ്ടിയാണ്. ആ, അല്പം കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ സജീവമാകും. ഏതാണെങ്കിലും വളരെ രുചികരമായ രീതിയിൽ എടത്വ പള്ളിയിലെത്തുന്ന ഏതാളിനും രുചികരമായ രീതിയിൽ കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാപനമാണ് ബായിയുടെ കട. ആ കാര്യത്തിൽ സംശയമില്ല. ഞാൻ കഴിച്ച ആ, നമ്മുടെ കോളിഫ്ലവർ ബജി തന്നെ വളരെ സൂപ്പറാണ്. ഏതായാലും ഇത് ഞാൻ കഴിച്ച് തീർത്തതിന് ശേഷം മാത്രമേ പോവുകയുള്ളൂ. ആ, ഏതായാലും നമുക്ക് പരിചയമുള്ള പ്രിയപ്പെട്ട ബായിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. എടത്വ പള്ളിയിലേക്ക് വരുന്ന ആളുകള് നിങ്ങള് പന്തലിന്റെ ഏറ്റവും പടിഞ്ഞാറ് അറ്റത്തുള്ള, പടിഞ്ഞാറ് തെക്ക് വശത്തുള്ള ആ മൂലക്കുള്ള ബായിയുടെ കടയിലേക്ക് വന്നാൽ മനോഹരമായ രുചികരമായിട്ടുള്ള ബജികളും മറ്റു വിഭവങ്ങളും നിങ്ങൾക്ക് ഭക്ഷിക്കാമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ആശംസകളും. ബൈ, എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
Thank you.
Okay okay, നമുക്ക് വീണ്ടും കാണാം. Okay, thank you. നാടിന്റെ നന്മയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.